ഹായ്, അപ്പൊ നമ്മൾ ഇന്ന് fluids like brake, power steering, transmissionfluids ഇതൊക്കെ മാറ്റുന്നതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഫ്ലൂയിഡ് എന്ന് പറയുമ്പോൾ അതൊരു കെമിക്കൽ ബേസ്ഡ് ആണ്. അപ്പൊ എല്ലാ ഫ്ലൂയിഡ്സിനും ഒരു മാനുഫാക്ചറിങ് ഡേറ്റും ഒരു എക്സ്പയറി ഡേറ്റും ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോ എന്തെങ്കിലും ഒരു സാധനം കടയിൽ നിന്ന് മേടിച്ചാൽ, ഒരു ബ്രെഡ് ആയിക്കോട്ടെ, അതിലൊരു മാനുഫാക്ചറിങ് ഡേറ്റും ഒരു എക്സ്പയറി ഡേറ്റും ഉണ്ടാവും, അല്ലേ? നമ്മൾ ആ വിത്തിൻ എക്സ്പയറി ഡേറ്റ് ആവും നമ്മൾ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്കത് യൂസ് ചെയ്യുന്നത് ദോഷമായിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ഈ ഫ്ലൂയിഡ്സിന്റെ കേസിലും. അപ്പൊ ഈ ഫ്ലൂയിഡ്സിനൊക്കെ ഈ പറഞ്ഞ ടൈം പീരീഡിൽ നമുക്ക് കമ്പനി പറഞ്ഞ എത്ര കിലോമീറ്റേഴ്സ് വേണമെങ്കിലും ഓടാം. അതിനുശേഷം അതിൽ പറഞ്ഞിരിക്കുന്ന ഗുണങ്ങളൊന്നും നമുക്ക് കിട്ടാണ്ട് വരും. ഫോർ എക്സാമ്പിൾ, നമുക്ക് ലൂബ്രിക്കേഷൻ തുടങ്ങിയിട്ടുള്ള വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അതിൽ നടക്കാണ്ട് വരും. അതുപോലെ നമ്മൾ ഓടിക്കുന്ന രീതി, റോഡ്, ക്ലൈമറ്റ്, ഇതെല്ലാം ഇതിനെ അഫക്റ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ എപ്പോഴും ഇയർലി Periodical service ചെയ്യുന്ന സമയത്ത് ഈ ഫ്ലൂയിഡ്സ് എല്ലാം മാറ്റുന്നത് വളരെ നല്ലതാണ്. അപ്പൊ നാളെ നമുക്ക് ടയർ റൊട്ടേഷൻ ചെയ്യുന്നതിന്റെ ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ച് സംസാരിക്കാം. Till then, bye bye.